ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം നമ്മുടെ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിൽ നടക്കുന്ന കുറച്ച് സംഭവ വികാസങ്ങളാണ്. അത് ബഹുമാനപ്പെട്ട നമ്മുടെ MLA അല്ലെങ്കിൽ കരുനാഗപ്പള്ളി ആശുപത്രിയുടെ മാനേജ്മെൻറ്റും മറ്റ് ടീമുകളും അല്ലെങ്കിൽ കുറച്ച് ജനങ്ങളും അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്.
നിങ്ങളോട് എനിക്ക് അതുകൊണ്ട് ഒന്നുമില്ല.
നിങ്ങൾ മാന്യമായിട്ടാണ് ബഹുമാനം അന്ന് അപ്പം മുതൽ ഇപ്പം
അല്ല, ഞാൻ അതല്ല പറഞ്ഞു.
ഞാൻ വളരെ മാന്യമായിട്ടാണ് ആദ്യം മുതൽ അങ്ങ് ആ സാറിനോട്
വരെ നിങ്ങൾ മാന്യമായിട്ടുള്ളത് സംഗതിയാണ്. ഓക്കെ,
പോട്ടെ, സംഭവം തീർന്നല്ലോ, പോട്ടെ.
സംസാരിച്ചത്. പക്ഷെ സാറിന്റെ വായിൽ നിന്ന് വന്ന വാക്കുകളാണ് പ്രശ്നം.
ആ, അത് സംഭവം ശരി. ആ ഓക്കെ ഓക്കെ, പോട്ടെ, ഞങ്ങൾ അംഗീകരിക്കുന്നു, പോട്ടെ, നിൽക്കി, ഞങ്ങൾ അംഗീകരിച്ചു, ഓക്കെ, വിട്, വിഷയം തീർന്നില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഒച്ച വെച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം, അതുകൊണ്ടേ പറയാൻ അങ്ങോട്ട് നിൽക്കും. നിങ്ങൾ കണ്ട് അവിടെ നിൽക്കും.
നമ്മളിവിടെ എന്തെങ്കിലും വിനോദസഞ്ചാരമാണെങ്കിൽ നമുക്ക് കയറി വന്ന് ഇറങ്ങി പോകുന്നതിന് ശരിയാ.
ആരെയും എന്തും പറയാം.
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആ മനുഷ്യനുള്ളത്
ആണല്ലോ,
ചെവിയുടെ
എന്താണെന്നറിയോ?
ആയിക്കോട്ടെ,
വിഷയമില്ല,
ആരെയും
വിട് വിട് വിട്.
പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തും പറയാം. അതാണ്. ഇതൊരു സാധാരണ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ അവർക്ക് എന്ത് വിഷമം ഉണ്ടാവും? എനിക്ക് അത്ര വിഷമം ഉണ്ടാവാത്ത എന്താണെന്നറിയാമോ? ഞാനിത് കുറെ നാളുകൊണ്ട് കേൾക്കുന്നതായതുകൊണ്ടാണ്.
അവർ മര്യാദയായിട്ട് സംസാരിച്ചിട്ട് പോകും.
ആ, എനിക്ക് മര്യാദ ഇല്ലാന്നാണ് സാറ് പറഞ്ഞു വരുന്നത്. ഓക്കെ ആണല്ലോ. എനിക്ക് ഒരു മര്യാദ ഇല്ല സാർ.
ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ എല്ലാം വരും, പൊട്ടൻ വരും, അണ്ടം വരും, കുടിയും വരും, എല്ലാവരും വരും, എല്ലാവരും വരും, മാന്യത ഉള്ളവരും.
ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഒരു സെക്യൂരിറ്റിയാണ് ഈ സ്ഥാപനത്തിന്റെ എല്ലാം എന്നുള്ള ആ സാറിന്റെ ആ ധാരണ അങ്ങ് മാറ്റുക.
ആ ധാരണ നിങ്ങളങ്ങനെ കണ്ടെങ്കിൽ അങ്ങനെ കണ്ടോ?
അങ്ങനെയാ കണ്ടത്. ഞാൻ എത്ര നേരം വിളിച്ചു എന്നറിയോ സാറേ? എനിക്ക് വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ് ഞാൻ അത് ചെയ്തത്. അത് എന്നിട്ട് ചോദിച്ചിട്ടാ ചെയ്തത്. ഞാൻ അല്ലാതെ കള്ളത്തരത്തിലല്ല അത് ചെയ്തത്.
ഓക്കെ,
100 തവണ ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു ഞാനിത് കള്ളത്തരത്തിലല്ല ചെയ്തതെന്ന്.
കക്ഷി അറിയത്തില്ല, കക്ഷി അറിഞ്ഞില്ല, അതുകൊണ്ടാ, അല്ലാതെ പോട്ടെ
കക്ഷി അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞില്ല എന്നാ പറയേണ്ടത്, അല്ലാതെ പെണ്ണുങ്ങൾ ഇങ്ങനെയല്ല സംസാരിക്കണ്ടേന്നല്ല പറയേണ്ടത്.
പോട്ടെ, ശ്രീ എന്തിനെ വിട്, ശ്രീ കേസ് നിങ്ങൾ ഒച്ച
ഇപ്പോഴും ഒച്ച വെക്കുന്ന കേട്ടോ. ഇത്രയും ജനങ്ങൾ
ഒച്ച വെക്കേണ്ട
വെക്കുന്നപ്പോഴാണ്.
നിന്നിട്ട് എന്തിനാ ഒച്ച വെക്കുന്നത്?
അവസരം വന്നാൽ ഒച്ച വെക്കണം. പിന്നെ എന്തിനാണ് ഒച്ച ദൈവം തന്നിട്ടുള്ളത്?
നിങ്ങൾ എന്തിനാ ഒച്ച വെക്കുന്നത്? അതേ ഞാൻ പറയുന്നുള്ളൂ.
ഒച്ച വെക്കേണ്ട അവസരത്തിൽ ഒച്ച വെക്കണം.
നിങ്ങളെ വിഷയം എനിക്ക് മനസ്സിലായി, വിളിച്ചോണ്ട് പ്ലീസ്, ഞാൻ നിങ്ങളുടെ
അതിനാണ് ദൈവം ശമ്പളം തരുന്നത്.
മതി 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 മതി.
പറഞ്ഞു.
രഹസ്യം പറയുന്ന പോലെ അല്ല ഒരു കാര്യം. എല്ലാ കാര്യവും രഹസ്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒന്നും അറിയില്ല.
കുറേ നാളുകൊണ്ട് അത്യാവശ്യം ഏറ്റവും കൂടുതൽ പ്രസവ വാർഡുകൾ, അതായത് സിസേറിയൻ സർജിക്കൽ വാർഡുകളും അതേപോലെ തന്നെ മറ്റ് മേഖലയിലുമൊക്കെ പാർക്കിംഗ് ഗ്രൗണ്ടിലുമൊക്കെ അസഭ്യമായ രീതിയിൽ ജനങ്ങളോട് അല്ലെങ്കിൽ രോഗിയോട് പെരുമാറുന്ന ഒരു സമ്പ്രദായം അവിടുത്തെ സെക്യൂരിറ്റീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇത് പറയാൻ കാരണം എൻ്റെ പെങ്ങൾക്കും അല്ലെങ്കിൽ എനിക്കും ഉണ്ടായ ഒരു അനുഭവമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. കരുനാഗപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിലെ കാര്യമാണ്. വളരെ നല്ല സേവനമാണ് അവിടുത്തെ ഡോക്ടേഴ്സ്, അതേപോലെ തന്നെ അതിൻ്റെ സിസ്റ്റർമാർ, മറ്റ് മെഡിസിൻ എടുക്കുന്നിടത്തായാലും അല്ലെങ്കിൽ രജിസ്ട്രേഷൻ കൗണ്ടറിലായാലും അല്ലെന്നുണ്ടെങ്കിൽ ലാബുകളിലൊക്കെ ആണെങ്കിലും വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഇപ്പം ഒരുപാട് പുരോഗമനമുണ്ട്. പ്രിയപ്പെട്ട MLA Mahesh സാറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രഗത്ഭനായ അല്ലെങ്കിൽ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു MLA ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, നമ്മുടെ കരുനാഗപ്പള്ളി CR Mahesh. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവിലേക്കും കൂടി പറയുകയാണ്. കാരണം സാധാരണപ്പെട്ട ജനങ്ങളാണ്. കാര്യം ഞാനവിടെ സിസേറിയൻ വാർഡിൽ ഞാൻ വൈഫിനെയും കൊണ്ട് ഡെലിവറിക്കായിട്ട് പോയി. അപ്പം ഞാൻ കൂലിപ്പണിയൊക്കെയാണ്, ഞാൻ ഡെയിലി പോയിട്ട് വരുന്ന ഒരു അന്നന്ന് ഉള്ള കാര്യങ്ങൾ അന്നന്ന് പോയി ജീവിക്കുന്ന ഒരു ടീമാണ്. ഇങ്ങനെ സാധാരണപ്പെട്ട ഒരുപാട് ജനങ്ങളുണ്ട്, പ്രതികരിക്കാൻ പറ്റാത്ത ജനങ്ങളുണ്ട്, അത് മുതലെടുക്കുന്ന സെക്യൂരിറ്റീസ് ഉണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ മെഡിസിൻ എന്നുള്ള പ്രസ്ഥാനവും അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഒക്കെ മുതലെടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് എങ്കിൽ തന്നെ അതൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം എന്നത് മാധ്യമം രംഗം വരെയും കച്ചവട ചരക്കുകളാക്കി മാറ്റുന്നുണ്ട്. ആ സത്യാവസ്ഥയൊക്കെ അറിയാമെങ്കിലും പല ജനങ്ങളും ഈ ഒരു ഗവൺമെൻറ് ആശുപത്രിയിലെ ഈ സിസേറിയൻ വാർഡ് അല്ലെങ്കിൽ പ്രസവ വാർഡിലേക്ക് വലുതായിട്ട് പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കാത്തതിൻ്റെ കാരണം അവർ ജീവനിൽ പേടിയാണ്. അവരുടെ പേഷ്യൻ്റ് അവിടെ കിടക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞവിടെ കിടക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും മരുന്ന് മാറി കുത്തിവെക്കുകയോ മറ്റു കാര്യങ്ങളോ വൈരാഗ്യത്തെ ചെയ്തു പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ പ്രത്യാഘാതമായിരിക്കും നമുക്ക് നേരിടേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ള സത്യം. അപ്പോൾ എന്തായാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. സംഭവം ഇതാണ്, അത്യാവശ്യം ഒരു പേഷ്യൻറ്റിനെ കൊണ്ട് ഞാനവിടെ ചെന്നു. സിസേറിയന് കയറ്റിയേക്കുന്ന ഒരു പേഷ്യൻറ്റ്, ഈ പേഷ്യൻറ്റിന് ഒരു സ്ത്രീ മാത്രമേ അവിടെ ഉള്ളൂ. കാരണം നമുക്ക് ഒരുപാട് ആൾക്കാരൊന്നുമില്ല നിൽക്കാൻ. അപ്പോൾ അതുകൊണ്ട് അത് തള്ളയാണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് പ്രായം ഏറിയ ഒരു തള്ളയാണ്. അപ്പോൾ ആ തള്ള ഒരാൾ മാത്രമേ അവിടെ കയറ്റി വിടുള്ളൂ. ശരി, ഓക്കെ. അപ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ സിസേറിയൻ്റെ സമയത്ത് കുറേ ടെസ്റ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് മെഡിസിൻ മേടിക്കേണ്ട ആവശ്യങ്ങളുണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ കാരണത്താൽ ഞാൻ അവിടെ സെക്യൂരിറ്റി അടിക്കാൻ ഞാൻ പറഞ്ഞു, ഞാൻ ജോലിക്ക് പോകുന്ന ആളാണ്, എൻ്റെ വൈഫിനെ ഡെലിവറിക്ക് കയറ്റിയിരിക്കുകയാണ്, അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്, ഞാൻ മുകളിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് കയറി വന്നപ്പോൾ ഒരു സെക്യൂരിറ്റീസ് കേട്ടോ, 2-3 സെക്യൂരിറ്റീസ് അവിടെ റോങ് ഉണ്ട്. കാര്യം കൈക്കൂലി മേടിക്കുന്ന കുറേ മുണ്ണന്മാരുണ്ട് സത്യം പറഞ്ഞാൽ. അത് വേണമെങ്കിൽ അങ്ങ് കൊടുക്കാം, പക്ഷേ ഇങ്ങനെ കിടന്ന് കച്ചറയിടേണ്ട കാര്യമില്ല. ഒരു മനുഷ്യൻ്റെ ജീവൻ്റെയോ അല്ലെങ്കിൽ ഒരു ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഒരു പാലിക്കേണ്ട കുറേ മര്യാദയുണ്ട്. കാര്യം അമ്മമാർ ഇരുത്താണ് ശരിയല്ല, ഞാനിവിടെ കൊടുത്തേക്കാം. കാര്യം നമ്മുടെ പോലീസ് ഓഫീസറെ കാണുന്നതാണ്, മന്ത്രിമാരെ കാണുന്നതാണ്, അതേപോലെ ഒരുപാട് ഓഫീസർമാരെ നമ്മൾ കാണുന്നതാണ്, നമ്മൾ സഹകരിക്കുന്നതാണ്. പക്ഷേ ഈ മാതിരി ഒരു കാക്കി യൂണിഫോം ഇട്ടിട്ട് ചെറിയൊരു അധികാരം കൊടുത്തതിൻ്റെ പേരിൽ വെറും പട്ടിഷോ ജനങ്ങൾക്ക് കാണിക്കരുത് ദയവ് ചെയ്ത്. അത് ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റ് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പ്രിയപ്പെട്ട MLA CR Mahesh, അതേപോലെ എല്ലാവരും ഇത് അറിയുന്ന എല്ലാവരും പ്രതികരിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ്. കാര്യം ഹോസ്പിറ്റലിലെ കേസാണ്. കാര്യം ഒരുപാട് വിഷമങ്ങളും ഒരുപാട് പ്രയാസങ്ങളും അനുഭവിച്ചിട്ടായിരിക്കും ഒരു സിസേറിയന് ഒരു പേഷ്യൻറ്റിനെ കയറ്റുമ്പോൾ അവരുടെ ഹസ്ബൻഡാണെങ്കിലും വീട്ടുകാരാണെങ്കിലും ഒരുപാട് ഡിപ്രഷനിലായിരിക്കും. അവരുടെ മാനസികാവസ്ഥ തിരിച്ചറിയാനുള്ള സാമാന്യം ഒരു മര്യാദയുള്ളവന്മാരെ ഇങ്ങനെയുള്ള പണി ഏൽപ്പിക്കാനുള്ള ഒരു അപേക്ഷയുണ്ട്. കാരണം ഞാൻ ഇതൊന്നുമല്ല വിഷമം, സംഭവത്തിലേക്ക് വരാം. ഞാനവിടെ മുകളിലേക്ക് കയറിയപ്പോൾ ഏകദേശം ആ സിസേറിയൻ്റെ ആ ഒരു വാർഡിൽ അകത്ത് ലേബർ റൂം അകത്താണ് എങ്കിൽ പുറത്ത് വെയിറ്റിംഗ് ആയിട്ട് കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അവിടെ ഏകദേശം ഒരു 7 ഹസ്ബൻഡും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാരും പുരുഷന്മാർ തന്നെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ ഈ സെക്യൂരിറ്റീസ് മുകളിലോട്ട് കയറി വന്നിട്ട് എന്നെ മാത്രം പിടിച്ച് പുറത്താക്കുക. കാര്യം ആ ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ, ആ സ്ത്രീക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാര്യം സിസേറിയൻ സമയത്ത് തുണി എടുക്കണം, അതേപോലെ മെഡിസിൻ എടുക്കണം, അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ ഈ സിസേറിയൻ വാർഡിൽ അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ എടുക്കുമ്പോൾ ഒരു ഫോൺ വന്നാൽ എടുക്കാൻ സാധിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, അവർക്ക് ജസ്റ്റ് ഈ കൂടെ നിൽക്കുന്ന ആൾക്ക്, ഈ സിസേറിയനായ പേഷ്യൻറ്റിനെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് അത്യാവശ്യം ബാത്റൂമിലൊന്ന് പോകണം. കുഞ്ഞിനെ പിടിക്കുമോ, ഇവർ ബാത്റൂമിൽ പോകുമോ, ഇവർ ഭക്ഷണം കഴിക്കുമോ, ഇവർ മനുഷ്യരല്ലേ? അല്ലെങ്കിൽ പേഷ്യൻറ്റിനെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമോ?
അപ്പോൾ ഒരാളെ ഒന്നിൽ കൂടുതൽ ആൾക്കാർ നിർത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ മുഖ്യമായൊരു കാരണം അത് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ പറ്റും, ഇല്ലയെന്ന് വെച്ചാൽ ഇല്ല. അങ്ങനെ ഒരു സാഹചര്യമോ കാര്യം ഒരിക്കലും ഒരു പേഷ്യൻറ്റിനെ ഒരിക്കലും ഒറ്റയ്ക്ക് ഒരാളുടെ സഹായം കൂടി ഇല്ലാതെ കുഞ്ഞിനെയും ഈ പേഷ്യൻറ്റിനെയും കൂടെ ഒരുമിച്ച് നമുക്ക് നോക്കാൻ ഒക്കുന്ന ഒരു സാഹചര്യമില്ല. എപ്പോഴും നമുക്ക് സിസ്റ്റർമാർ ഓടി വരണം എന്ന് പറഞ്ഞാൽ നടക്കത്തുമില്ല. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ സിസ്റ്റർമാർ നോക്കിക്കോളും, ഒരാൾ മാത്രം കൂടെ നിന്നാൽ മതി, കുഞ്ഞുങ്ങൾക്ക് രോഗം വരും, അല്ലെങ്കിൽ സിസേറിയൻകാർക്ക് ഇഷ്യൂ ആണ് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ഓക്കെ, അതൊക്കെ അംഗീകരിച്ചു കൊടുക്കുക. പക്ഷേ പുറത്തെങ്കിലും ഇരുത്താൻ, അതായത് ആ വാർഡിൻ്റെ പുറത്തെങ്കിലും ഒരാളെ സപ്പോർട്ടിനായിട്ട് ഇരുത്താനുള്ള ഒരു ചുമതല പ്രിയപ്പെട്ട അധികാരികൾ, ഇത് കേൾക്കുന്ന അധികാരികൾ, MLA സഹിതമുള്ള അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സഹിതമുള്ള എല്ലാ ആൾക്കാരും കേട്ടിട്ട് അങ്ങനെ സാധുക്കളായ ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യാൻ പുറത്ത് നിന്ന് എന്തായാലും നേഴ്സുമാരും ഡോക്ടർമാരും ഒന്നും ഇവർക്ക് മരുന്ന് മേടിച്ചുകൊണ്ട് പുറത്തൊന്നും കൊടുക്കത്തൊന്നുമില്ല. അതിനകത്തുള്ള സംഭവമൊക്കെ ചെയ്യും. അങ്ങനെ ഒരുപാട് ജനങ്ങൾ വരുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ കാണുന്നേ. അപ്പോൾ അതുകൊണ്ട് അതിനൊന്നും സമയമുള്ള ഒരു സമ്പ്രദായമല്ലായിരിക്കും ഹോസ്പിറ്റലിൽ. ഓക്കെ, അത് നമ്മൾ അംഗീകരിച്ചു. പക്ഷേ പുറത്തുനിന്ന് വരുന്നവർ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ഒരു ആളെ അതിനനുവദിക്കണം, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ സെക്യൂരിറ്റീസ് ഞാൻ മോളിൽ കയറി വന്നിരുന്നപ്പോൾ അവൻ വന്നിട്ട് എന്നെ മാത്രം പിടിച്ച് പുറത്താക്കാൻ നോക്കുന്നു. അപ്പോൾ എന്നെ തള്ളിയിട്ടാണ് പുറത്താക്കുന്നത്. ഞാനിപ്പോൾ പോലീസിനെ വിളിക്കും, മറ്റവനെ വിളിക്കും, മറിച്ചവനെ വിളിക്കും എന്നൊക്കെയാണ് പറയുന്നത്. കുഞ്ഞിനെ കാണാൻ അനുവദിക്കത്തില്ലെന്ന് ഒരു സെക്യൂരിറ്റീസ് പറയുക, കുഞ്ഞിനെ കാണാൻ അനുവദിക്കത്തില്ലെന്ന്. കാര്യം ഇവൻ്റെ അച്ഛ വീട്ടിൽ നിന്നല്ല ഞാൻ നമ്മൾ ഈ ഗവൺമെൻറ്റുകാർക്ക് ശമ്പളം കൊടുത്തു, അല്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനത്തൊരു ഹോസ്പിറ്റലിൽ കെട്ടി അതിനകത്ത് ട്രീറ്റ്മെൻറ്റിന് ചെല്ലുന്നത് ഇവൻ്റെ അച്ഛ വീട്ടിലെ സ്ത്രീധനോ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങാനല്ല. പറഞ്ഞു മനസ്സിലായി. ഞാൻ പിന്നെ അവിടെ വെച്ചൊരു ഇഷ്യൂ ഉണ്ടാക്കണമെന്ന് വെച്ചത് എല്ലാവരും പേടിയുള്ള പോലെ തന്നെ എൻ്റെ വൈഫും അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞും അവിടെ കിടന്നതിൻ്റെ പേരിൽ മാത്രമാണ്. അപ്പോൾ ഇത് എനിക്കറിയാം എന്ത് വേണമെന്ന്. കാര്യം നമ്മുടെ ഫോളോവേഴ്സും അത്യാവശ്യം ഒന്ന് സ്പ്രെഡ് ചെയ്യിക്കാൻ കുറച്ച് ആൾക്കാർ നമുക്ക് ലോകത്തുണ്ട്, എനിക്ക് നാക്കുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുത്തനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഗവൺമെൻറ് ആശുപത്രി അങ്ങനെ ഒരു സംഭവം കരുനാഗപ്പള്ളി നടന്നിട്ടില്ല. അപ്പോൾ ഈ സെക്യൂരിറ്റി വിചാരിച്ച് അങ്ങ് നടത്താൻ പറ്റുമെങ്കിൽ അങ്ങ് നടത്തുക. സാധാരണ ജനങ്ങളെ പ്രതികരിക്കാൻ ഇങ്ങനെ എന്തെങ്കിലും പ്രതികരിച്ച് അവരുടെ ആവശ്യങ്ങൾ അവിടെ പറയുമ്പോൾ അവരെ പിടിച്ച് ജയിലിലടയ്ക്കുമെന്നോ അല്ലെങ്കിൽ കുഞ്ഞിനെ കാണിക്കില്ലെന്നോ അല്ലെങ്കിൽ മരുന്ന് മാറ്റി കുത്തി വെക്കുമെന്നൊക്കെ അതൊക്കെ ഒരു സെക്യൂരിറ്റിയെ കൊണ്ട് വിചാരിച്ചാൽ നടക്കുന്ന സംഭവമാണെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാ ജനങ്ങൾക്കും ഇപ്പോൾ ഉപകാരമാവുമല്ലോ. അപ്പോൾ MLA ശ്രദ്ധിക്കേണ്ടത് സെക്യൂരിറ്റീസ് അത്യാവശ്യം. ഇവനൊക്കെ കൈക്കൂലിയുടെ ആൾക്കാരാണെന്ന് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു 6 പേര് മുകളിലിരിക്കുമ്പോൾ സിസേറിയൻ നടക്കുന്ന വാർഡിൽ അതിൻ്റെ ഹസ്ബൻഡ് കയറി ചെന്നപ്പോൾ അയാളെ തെള്ളി ഇറക്കുന്ന, ദേഹത്ത് തൊട്ടിട്ട് തെള്ളി ഇറക്കുന്ന ഒരു സമ്പ്രദായം കാണിച്ച ഒരു സെക്യൂരിറ്റീസ്, ഒന്നല്ല 2-3 സെക്യൂരിറ്റീസ് അവിടെ പെശകുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈക്കൂലി മേടിച്ചിട്ട് കിമ്പളം മേടിച്ചിട്ട് കണ്ണടച്ചിട്ട് പിന്നെ അനീതി കാണിക്കുന്നവന്മാരാണ് കുറച്ച്. ഇങ്ങനെയുള്ളവന്മാരെ മാക്സിമം അവിടെ നിന്ന് കെട്ടുകടിക്കാൻ നോക്കുക. ഇങ്ങനെയുള്ള ഒരുത്തനെയും സത്യം പറഞ്ഞാൽ സെക്യൂരിറ്റി പദവിയിൽ വെക്കരുത് ദയവ് ചെയ്ത് ഗവൺമെൻറ് ആശുപത്രിയിൽ. കാര്യം ഗവൺമെൻറ് ആശുപത്രി അത്തപ്പടീസാണ് കയറി വന്നത്. കായുള്ളവനാണെങ്കിൽ വല്ല പ്രൈവറ്റ് ആശുപത്രിയും പോയേനെ. ഒരുപാട് വിഷമം കൊണ്ട് പറയും. അതേപോലെ തന്നെ ഒരു സംഭവം കൂടെ ഞാൻ ഇവിടെ ഇടാം, വോയിസ് ഞാൻ ഇടുന്നില്ലെന്നേ ഉള്ളൂ. നമ്മുടെ പെങ്ങളാണ്, അത്യാവശ്യം ഞാൻ അവിടെ ചെന്നു, ഹോസ്പിറ്റലിൽ ചെന്നു. അവരുടെ ഇരിക്കുന്ന ഒരു മരുന്നിൻ്റെ റിപ്പോർട്ടുമായിട്ട് മുകളിലേക്ക് കയറി പോകാൻ അവരുടെ പെർമിഷൻ ചോദിച്ചു. പോകാൻ പറഞ്ഞു. മുകളിൽ പോയപ്പോഴത്തേക്കിന് അവർ റിപ്പോർട്ട് കൊടുത്തു. അവിടുത്തെ നേഴ്സുമാരെല്ലാം കൂടെ പള്ളു പറഞ്ഞു, ഒരു ലേഡീസാണ്, ബോയ്സ് അല്ല കയറിയത്, ഒരു ലേഡീസിനെയാണ് കയറ്റിയത്. ലേഡീസ് അവിടെ ചെന്ന് റിപ്പോർട്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇവിടെ നിൽക്കാൻ പാടില്ല, കുഞ്ഞിനെ കാണാൻ പാടില്ല, പുറത്ത് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അത് കഴിഞ്ഞ് താഴെ വന്നപ്പോഴത്തേക്കിന് ഈ സെക്യൂരിറ്റീസ് പെങ്ങളുമായിട്ട് എന്തോ ചെറിയ വാക്കുതർക്കം. ഒരു മുസ്ലിം സഹോദരിയാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, ഒച്ച വെച്ച് സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ ഇയാൾ സത്യം പറഞ്ഞാൽ ജനങ്ങളെ നന്മ പഠിപ്പിക്കാനിരിക്കുന്ന ആളാണ്. അത്യാവശ്യം യുവമാരെയൊക്കെ അവിടെ ഇരുത്തിയേക്കുന്ന വല്ല തലയ്ക്ക് മോളെയുള്ളവന്മാരായിരിക്കും ഈ സെക്യൂരിറ്റിയൊക്കെ പിടിച്ചിരുത്തേണ്ടത്. കാരണം ഒരു കുടിയനോ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ഇഷ്യൂ ഉണ്ടാക്കുന്നവനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നക്കാരനായിട്ടുള്ള ആൾക്കാരെ പ്രത്യേകം വാച്ച് ചെയ്ത് അത് ഹസ്ബൻഡ് ഏതാണെന്നോ അല്ലെങ്കിൽ അവരെന്തിനു പോവുകയാണെന്നോ ഒന്നും തിരിച്ചറിവില്ലാതെ അവന്മാർ ഇരുത്താണ് ശരിയല്ല. കാര്യം കാലുമേ കാലുമേ കയറ്റി അവ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവരിയ്ക്കുന്നത് നമ്മുടെ മുന്നിൽ ഒരു ബഹുമാനത്തോടു കൂടി അത്യാവശ്യം മര്യാദയ്ക്കായിരിക്കുന്നത്. പക്ഷേ ഇവന്മാർക്കൊക്കെ വെറും ദിവസമോ അല്ലെങ്കിൽ മാസമോ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും പ്രൈവറ്റ് കൊട്ടേഷൻ നടത്തിയിട്ട് കുറച്ച് മാസത്തേക്ക് കുറച്ച് ദിവസത്തേക്കോ ഒരു യൂണിഫോമും കൊടുത്ത് അവിടെ കസേര ഇടുമ്പോൾ ഇവന്മാരുടെയൊക്കെ വിചാരം എന്ന് പറയുമ്പോഴത്തേക്കിങ്ങനെ താഴെക്കൂടൊന്നുമല്ല. പിന്നെ അവിടെ 2-3 സെക്യൂരിറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അത്യാവശ്യം തലയിൽ കയറിയിട്ടുണ്ട്. പക്ഷേ മറ്റവന്മാർ ലേഡീസിനെ മര്യാദ പഠിപ്പിക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ അവരുടെയൊക്കെ തട്ടി കയറുക, പിന്നെ പട്ടി ഷോ കാണിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ച് തെള്ളി ഇറക്കുക. ഇതൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ കൈക്കൂലി കൊടുക്കാത്തതുകൊണ്ടായിരിക്കും. എന്നാൽ വേണമെങ്കിൽ എടാ പഹയാന്ന് തുറന്ന് പറഞ്ഞാൽ അവൻ്റെ അണ്ണാക്കി കുത്തി കയറ്റി കൊടുക്കത്തില്ലേ? സർക്കാർ കൊടുക്കുന്നതിൽ മുഴുക്കത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം ദയവ് ചെയ്ത് ഒരുപാട് വിഷമമുള്ളതുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിലെ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിലെ ലാബ് ഡോക്ടർമാർ, അതേപോലെ തന്നെ അവിടുത്തെ മറ്റുള്ള എല്ലാ വിഭാഗങ്ങളും അടിപൊളിയാണ്, നല്ല സേവനങ്ങളാണ്, ഓക്കെ അംഗീകരിച്ചു. പക്ഷേ ഈ മാതിരി പട്ടി ഷോ കാണിക്കുന്ന ഉണ്ടാക്കിയവന്മാരെ ദയവ് ചെയ്ത് എടുത്ത് കളയുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാര്യം ഇങ്ങനെയുള്ളവന്മാരെ കേറ്റരുതെന്നേ, അവന്മാർക്കൊരു ക്ലാസ് കൊടുത്ത് നിങ്ങൾ മാനേജ്മെൻറ്റൊക്കെ ഒരു ക്ലാസ് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യിക്കുക. കാര്യം ഇങ്ങനെ പട്ടിഷോ കാണിക്കേണ്ട ഒരു കാര്യമില്ല. അവിടെ വരുന്നത് തീവ്രവാദികളൊന്നുമല്ല, അല്ലെങ്കിൽ അവിടെ ആശുപത്രിയുടെ മണ്ടയ്ക്ക് സർജിക്കൽ വാർഡിൽ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പെണ്ണുങ്ങളെ ഷോ കാണാനോ അല്ലെങ്കിൽ അവിടെ വികാലാൻഡി നീന്തി തുടിക്കാനൊന്നും അല്ല അവിടെ വരുന്നത്. അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും മരുന്ന് കൊടുക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാനോ അല്ലെങ്കിൽ പൈസ കൊടുക്കാനോ അല്ലെങ്കിൽ പിന്നെ സ്വന്തം കുഞ്ഞിനെ ഒന്ന് കാണാനോ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ചടങ്ങിനൊക്കെ ആയിരിക്കും. അല്ലാതെ ഈ സെക്യൂരിറ്റീസിൻ്റെ നെഞ്ചത്ത് കിടന്ന് ഉറങ്ങാനൊന്നുമല്ല അവിടെ വരുന്നത്. ഇത് കേവലം ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ഇല്ലാത്ത മോന്തന്മാരെ പിടിച്ചിങ്ങനെ നിർത്തിയാൽ പല ജനങ്ങൾക്കും ഈ വിഷമം ഉണ്ടാകും. അപ്പോൾ ഈ വിഷമം ഞാനിവിടെ നിന്ന് അറിയിക്കുകയാണ്. മാക്സിമം അതിന് വേണ്ടപ്പെട്ടവർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് CR Mahesh നമ്മുടെ MLA, അദ്ദേഹം മാന്യമായിട്ട് ജനങ്ങളുടെ വിഷയം അറിഞ്ഞ് ജനങ്ങളോട് സഹകരിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ ഏതൊരു പ്രസ്ഥാനത്തിനെയും നട്ടെല്ലായി നിൽക്കുന്ന ഒരു MLA ആയിട്ടാണ് നമ്മൾ ഇന്നും കാണുന്നത്. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട MLAയും ഇത് കേൾക്കുകയാണെങ്കിൽ ഇതിനൊരു തീരുമാനമെടുക്കുക. കാര്യം സാധാരണപ്പെട്ട ഒരു പേഷ്യൻ്റ് അനുഭവിക്കുന്ന അല്ലെങ്കിൽ കൂടുള്ള വീട്ടുകാരെല്ലാം അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഒരുപാട് നാളുകൊണ്ട് പ്രസവ വാർഡിൽ നടക്കുന്നത്. സ്വന്തം കുഞ്ഞിനെ ഒന്ന് കാണാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാക്കി കൊടുക്കുക. അത് ഇത്ര ഡിസ്റ്റൻസ് ഇട്ട് നിന്ന് കണ്ടാലും അണുക്കളൊന്നും കയറി അങ്ങ് പകരത്തില്ലല്ലോ. പറഞ്ഞ മനസ്സിലായോ? ഇപ്പം ഒന്ന് കാണാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ മെഡിസിൻ കൊടുക്കാൻ സമ്മതിക്കുന്നില്ല, ഇതൊക്കെ അവന്മാർക്ക് കിമ്പളം കൊടുത്തില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ്. ചിലപ്പോൾ ഒരു ജീവനായിരിക്കും അവിടെ പ്രശ്നങ്ങൾ വരുന്നത് ഭാവിയിൽ. ഇങ്ങനെയുള്ള കോന്തന്മാരെ കയറ്റിയിട്ട് അവിടെ ഇരുത്തിയ. അപ്പോൾ എത്രയും പെട്ടെന്ന് അവന്മാരെയൊക്കെ അവിടെ നിന്ന് അടിച്ച് കളഞ്ഞിട്ട് മര്യാദയുള്ളവന്മാരെ മാനേജ്മെൻറ്റ് തീരുമാനിച്ച് മര്യാദയുള്ളവന്മാരെ ഇരുത്തുക എന്നുള്ളൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. കാര്യം ഹോസ്പിറ്റലായതുകൊണ്ട് ഒരു സാധാരണപ്പെട്ടവൻ ചിലപ്പോൾ മറ്റുള്ളവരിങ്ങനെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു വിഷയം പറയാനോ ഒന്നും മുന്നോട്ട് വരത്തില്ല. അവർ രണ്ട് പേടിയുണ്ടായിരിക്കും. ഒന്ന് സോഷ്യൽ മീഡിയയിൽ പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കാം, രണ്ടാമത് അവർക്ക് സംസാരിക്കാനുള്ള ഒരു വോയിസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, മൂന്നാമത് ഹോസ്പിറ്റലാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളായി പോവും എന്ന് കരുതിയിട്ടൊക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങളുടെ നിശബ്ദതയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശാപം എന്ന് എല്ലാ ജനങ്ങളും തിരിച്ചറിയുക. നാളത്തെ ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതേപോലുള്ള മോശം അനുഭവങ്ങൾ സെക്യൂരിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ലേഡീസിനുണ്ടാകാതിരിക്കട്ടെ, ഒരു ഭർത്താക്കന്മാർക്കും ഒരു പ്രസവ വാർഡിലേക്ക് വരുന്ന ഒരു പേഷ്യൻറ്റിനും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുകയാണ്.